അപ്പോൾ നമ്മൾ കമ്പനി വരുന്ന ഈ ഒരു സിസ്റ്റം, ഡെൽറ്റ പ്ലസ് വാഹനങ്ങളിലേക്ക് വരുന്ന ഈ ഒരു സിസ്റ്റം നമ്മൾ ഊരി മാറ്റിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു 360 ഡിഗ്രി ക്യാമറ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു 360 ഡിഗ്രി ക്യാമറ ഇൻസ്റ്റാളേഷൻ ചെയ്ത fronx ആണ് നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ നിന്നും ഒരു 25,000 രൂപയുടെ ഒരു 360 ഡിഗ്രി ക്യാമറയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നമ്മുടെ ഈ ഒരു 360 ഡിഗ്രി ക്യാമറ. അപ്പോൾ ഒരു വാഹനത്തിലേക്ക് ഒരു 360 ഡിഗ്രി ക്യാമറ ഇൻസ്റ്റാളേഷൻ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും എന്നുള്ളത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ 360 ഡിഗ്രി ക്യാമറ അത്യാവശ്യ ഘടകം തന്നെയാണെന്ന് പറയാം. കാരണം ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം അതിലുണ്ട്. നമ്മുടെ ഒരു വാഹനം റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ റൈറ്റ് സൈഡ് മുഴുവനായിട്ടും, അതുപോലെ തന്നെ നമ്മൾ ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ലെഫ്റ്റ് സൈഡ് മുഴുവനായിട്ടും ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളൊരു 360 ഡിഗ്രി ക്യാമറ മാത്രമല്ല ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. 360 ഡിഗ്രി ക്യാമറ, അതുപോലെ തന്നെ സീറ്റിൻ്റെ വർക്ക്, കൂടാതെ നമ്മളൊരു സ്റ്റിയറിങ് സ്റ്റിച്ചിങ്, അതുപോലെ തന്നെ നമ്മളൊരു 5D മാറ്റ്, ഇതെല്ലാം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു fronx എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം.
These brothers my guys, know that they fly, know that they ride or die.
അപ്പോൾ പലരും നമ്മളോട് ചോദിക്കാറുണ്ട്, ഈ ഒരു കമ്പനി സ്റ്റീരിയോയിലേക്ക് തന്നെ നമ്മൾ ഇതിൻ്റെ 360 ഡിഗ്രി ക്യാമറ ആഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് അത്രയും പൈസ മുടക്കി നമ്മളൊരു 360 ഇതിൽ ആഡ് ചെയ്യാൻ നമുക്ക് പറ്റും. പക്ഷേ നമുക്ക് അതിനുള്ള ഒരു ഉപകാരം നമുക്ക് അതുകൊണ്ട് ഉണ്ടാവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുൾ ടച്ചോ android സിസ്റ്റമോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. അപ്പോൾ നമ്മളൊരു വലിയൊരു പൈസ മുടക്കി നമ്മൾ ഇതിലേക്ക് ഒരു ക്യാമറകൾ കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തിട്ട് അത്യാവശ്യം വേണ്ട ഒരു ടൈമിങ്ങിന് നമുക്ക് വേണ്ട ഒരു ഫെസിലിറ്റീസ് അതിൽ കിട്ടിയില്ലെങ്കിൽ ആ പൈസ മുടക്കുന്നത് വെറുതെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും വാഹനങ്ങൾ വരുമ്പോൾ ഈ ഒരു സിസ്റ്റം പൂർണ്ണമായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്ത് അതിനുശേഷം നമ്മൾ 360 ഡിഗ്രി ക്യാമറ ഫിറ്റ് ചെയ്യും. പിന്നെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് സീറ്റിൻ്റെ വർക്കാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡായി കൊണ്ടിരിക്കുന്ന ബോക്സ് ടൈപ്പ് സീറ്റിൻ്റെ വർക്കാണ് കേട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. ട്രിപ്പിൾ സ്റ്റിച്ചിങ് ആണ്. ഇതുപോലെ കസ്റ്റമർ പറയുന്ന രീതിയിലുള്ള സീറ്റിൻ്റെ വർക്കുകൾ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആവശ്യപ്പെടുന്ന രീതിയിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മോഡലിലുള്ള സീറ്റിൻ്റെ വർക്കുകളാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അതുപോലെ തന്നെ കളറിലും പാറ്റേണുകളിലും ഒക്കെ നമുക്ക് വ്യത്യാസങ്ങൾ വരുത്താം. ബാക്ക് സീറ്റ് അതുപോലെ തന്നെ ബാക്ക് സീറ്റ് നമ്മുടെ പാറ്റേൺ കൃത്യമായിട്ട് ഫ്രണ്ട് സീറ്റ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നമ്മുടെ ബാക്ക് സീറ്റിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം തന്നെ വരുന്നത്. കൂടാതെ നമ്മൾ നോർമൽ ഒരു ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം ഇതിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കമ്പനി വരുന്ന ഒറിജിനൽ മോഡലല്ല എങ്കിലും കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗിയുള്ളൊരു ഐറ്റം തന്നെ പറയാം. ബാക്കിലേക്കൊരു കപ്പ് ഹോൾഡർ കാര്യങ്ങളെല്ലാം ഉണ്ട്. സ്ലൈഡിങ് ആണ്, ഓപ്പൺ ചെയ്യാനും നമുക്ക് പറ്റും.
പിന്നെ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. 360 ഡിഗ്രി ക്യാമറ കാര്യങ്ങളെല്ലാം അതിലേക്ക് നമുക്ക് സപ്പോർട്ട് ചെയ്യും. നല്ല ക്വാളിറ്റി ഉള്ളതും 2 വർഷം വാറണ്ടി ഉള്ളതുമായ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അതുകൂടാതെ നമ്മൾ ടെക്കോ എന്ന് പറഞ്ഞ ബ്രാൻഡ് ഒരു 5D മാറ്റ് നമ്മളിതിലേക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വരുന്ന പുതിയ വാഹനങ്ങളിൽ വരുന്ന എല്ലാ വാഹനങ്ങളിലേക്കും നമ്മളിത് ഇതുപോലെയുള്ള 5D മാറ്റുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കൂടാതെ നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ സ്റ്റിച്ചിങ് ഇത് റെഡ് നൂല് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിയറിങ്ങിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് എന്ത് ചെയ്ത് ഇതുപോലെയുള്ള സ്റ്റിയറിങ്ങുകൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് നല്ല ഭംഗിയാക്കി എടുക്കാൻ പറ്റും. കൂടാതെ നമ്മുടെ 360 ഡിഗ്രി ക്യാമറ നമുക്ക് എല്ലാ ഓപ്ഷനും ചെയ്ത് ഇതുപോലെ നമുക്ക് കൃത്യമായിട്ട് കാണുന്ന രീതിയിലുള്ള ക്യാമറകൾ നമുക്ക് ലെഫ്റ്റ് സൈഡ്, റൈറ്റ് സൈഡ്, അതുപോലെ തന്നെ ഫ്രണ്ട്, ബാക്ക് ഫുള്ളായിട്ട് നമുക്ക് ദേ ഇതുപോലെ നമുക്ക് 360 ഡിഗ്രി ക്യാമറ കാണാൻ സാധിക്കും. ഇതൊക്കെയാണ് ഒരു 360 ഡിഗ്രി ക്യാമറ നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്താലുള്ള ഗുണങ്ങളും കാര്യങ്ങളും. പിന്നെ നമുക്ക് നല്ല സൗണ്ട് ഔട്ട്പുട്ട് കിട്ടുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റമാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ പേജും കാര്യങ്ങളെല്ലാം അത്യാവശ്യം നല്ല സ്പീഡും കാര്യങ്ങളെല്ലാം കിട്ടുന്നൊരു സിസ്റ്റം തന്നെയാണ് കേട്ടോ. 2 GB 32 GB ആണ് ഇൻറ്റേർണൽ മെമ്മറി കാര്യങ്ങളെല്ലാം തന്നെ വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ ഒരു fronx എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം അതിലേക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മുടെ വീഡിയോസ് നമ്മൾ പലതായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വീഡിയോസ് നമ്മളിപ്പോൾ ഫ്രോൺസിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. പിന്നെ അതുപോലെ ഡെൽറ്റ പ്ലസ് എടുക്കണോ, ഡെൽറ്റ എടുക്കണോ, അതുപോലെ സിഗ്മ എടുക്കണോ എന്നുള്ളതൊക്കെ നമ്മുടെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ഏകദേശമൊക്കെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ്, ഫേസ്ബുക്കിൽ എല്ലാത്തിലും നമ്മളിത് വീഡിയോസ് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളതെല്ലാം കണ്ട് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം തീരുമാനങ്ങൾ എടുക്കുക. ഇതുപോലെ ആക്സസറീസുകളൊക്കെ നമ്മുടെ അടുത്ത് വന്ന് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ അടുത്ത് വന്ന് ചെയ്യുക. വാറണ്ടി കാര്യങ്ങളൊന്നും നഷ്ടപ്പെടാതെ തന്നെ നിങ്ങളുടെ വാഹനത്തിലേക്ക് നല്ല ക്വാളിറ്റിയുള്ള ആക്സസറീസുകൾ ഫിറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.
Dancing, dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.